അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഗർഭിണികൾ അവരുടെ ഗർഭകാലയളവിൽ പതിവാക്കേണ്ടുന്ന സൂറത്തുകളാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഗർഭിണികളുണ്ടെങ്കിൽ പ്രത്യേകം ഇതൊന്ന് ഓർത്തു വെച്ച് പതിവാക്കുക. ഗർഭിണി ഒന്നാം മാസത്തിൽ സൂറത്ത് തോരിഖ് എഴുതി കെട്ടിയാൽ ജനിക്കുന്ന കുഞ്ഞിന് കൂർമ്മ ബുദ്ധിയും ഓർമ്മശക്തിയും ലഭിക്കാനിടയാകും. അതുപോലെ തന്നെ ഗർഭിണി പതിവാക്കേണ്ടുന്ന ആയത്തുകളാണ് ആലു ഇമ്രാൻ സൂറത്തിലെ 35, 36, 37 സൂറത്തുകൾ. ഗർഭിണി പതിവാക്കേണ്ടുന്ന മറ്റൊരു സൂറത്താണ് സൂറത്ത് ഹുജറാത്ത്. ഇത് ഗർഭസ്ഥ ശിശുവിൻ്റെ സംരക്ഷണത്തിന് ഏറ്റവും ഗുണം ചെയ്യുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഗർഭിണി വാഖിയ സൂറത്ത് പതിവാക്കുക. അൽ ഹാഖ സൂറത്ത് എഴുതി ചുമക്കുന്നത്, അതായത് എഴുതിയിട്ട് പേഴ്സിലോ മറ്റോ എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ട് ചുമക്കുന്നത് ഗർഭസ്ഥ ശിശുവിൻ്റെ സുരക്ഷയ്ക്ക് വളരെ നല്ലതാണ്. ഈ സൂറത്ത് പ്രസവിച്ച ഉടനെ ഇതെഴുതി വെള്ളം കുട്ടിക്ക് നൽകിയാൽ ആ കുഞ്ഞിൻ്റെ ആത്മീയ വളർച്ചയ്ക്കും ശൈശവ രോഗങ്ങൾ ഇല്ലാതാക്കാനും വളരെ അധികം ഗുണം ചെയ്യും. അതുപോലെ പ്രസവവേദനയുള്ളവരുടെ മേൽ എഴുതി കെട്ടാൻ കഴിയുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഇൻഷിഖാക്ക്. ഇതിൽ പറഞ്ഞിട്ടുള്ള എല്ലാ സൂറത്തുകളും ഗർഭിണികൾ പതിവാക്കുക. അതുപോലെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട നാമമായിട്ടുള്ള യാ മുബ്ദിഉ യാ അള്ളാ എന്ന നാമം അത്തായ സമയത്ത് 29 തവണ ചൊല്ലിയാൽ ഗർഭം സ്ഥിരപ്പെടുന്നതാണ്, അലസിപ്പോവുകയില്ല. അതായത് ഗർഭം അലസുന്ന ബുദ്ധിമുട്ടുള്ളവരും അല്ലാത്തവർക്കൊക്കെ ഗർഭം സ്ഥിരപ്പെടാൻ വേണ്ടിയിട്ട് രാത്രി തഹജ്ജുദിൻ്റെ ഒക്കെ സമയത്ത് എണീറ്റിട്ട് യാ മുബ്ദിഉ യാ അള്ളാ എന്ന ഇസ്മ ചൂണ്ടുവിരൽ വയറിൽ വെച്ചിട്ട് 29 തവണ ചൊല്ലുക. ഇൻഷാ അള്ളാ ഗർഭം സ്ഥിരപ്പെടാനും അലസിപ്പോകുന്നത് പോലത്തുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാകാനും ഇത് ഉപകരിക്കും. ഭർത്താവുണ്ടെങ്കിൽ ഭർത്താവിനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ് ഏറ്റവും നല്ലത് ഇൻഷാ അള്ളാ. അപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ള സൂറത്തുകൾ അതിൻ്റെ സമയങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതിനനുസരിച്ച് പതിവാക്കുക ഇൻഷാ അള്ളാ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖപ്രസവം നൽകട്ടെ.